പുന്നയൂർക്കുളം അണ്ടത്തോട് പെരിയമ്പലം 310 റോഡിൽ സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം. ഡിവൈഎഫ്ഐ പുന്നയൂർക്കുളം വെസ്റ്റ് മേഖലാ സെക്രട്ടറി തെക്കൂട്ട് അൻസാറിന്റെ ഓട്ടോറിക്ഷ അടിച്ചു തകർത്തു. മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് സാമൂഹ്യവിരുദ്ധർ വരുത്തിയത്. ഓട്ടോ ടാക്സിയുടെ മുൻവശത്തെ ചില്ലുകളാണ് അടിച്ചു തകർത്തത്. വാഹനത്തിന്റെ ഇരുഭാഗത്തെയും റെക്സൽ കർട്ടനുകളും നശിപ്പിച്ചിട്ടുണ്ട്. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. അൻസാറിന്റെ വീട്ടിലേക്ക് വാഹന സൗകര്യം എത്തിപ്പെടാൻ കഴിയാത്തതിനാൽ റോഡരികിലുള്ള സുഹൃത്ത് പൊറ്റയിൽ പ്രദീപിന്റെ വീടിനോട് ചേർന്ന് ടാർപോളിൻ ഷീറ്റ് കെട്ടി അവിടെയാണ് വാഹനം നിർത്തിയിടാറുള്ളത്. പ്രദീപിന്റെ ഭാര്യയും രണ്ട് കുട്ടികളും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരുടെ വീടിന് സമീപമിട്ടിരുന്ന ഇരിപ്പിടങ്ങളും ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചൊരുക്കിയിരുന്ന അലങ്കാര ബൾബുകളും സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചിട്ടുണ്ട്. കറുത്തേടത്ത് മോഹനന്റെ പറമ്പിലായിരുന്നു ഉടമയുടെ സമ്മതത്തോടുകൂടി സുഹൃത്തുക്കൾ ചേർന്ന് ഇരിപ്പിടവും അലങ്കാരങ്ങളും ഒരുക്കിയിരുന്നത്. ചെങ്കല്ല് ഉപയോഗിച്ച് ഇടിച്ചാണ് ഓട്ടോറിക്ഷയുടെ ഗ്ലാസ് അടിച്ച് തകർത്തിട്ടുള്ളത്. ഇതേ റോഡിലെ സുനാമി കോളനിയിലേക്ക് തിരിയുന്ന സ്ഥലത്ത് അബ്ദുള്ളയുടെ പറമ്പിലെ മോട്ടോർ ഷെഡ് നശിപ്പിച്ച് പമ്പ് സെറ്റ് എടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾ ഉപകരണങ്ങൾ ഉണക്കാൻ ഉപയോഗിച്ചിരുന്ന കയറുകളും ഇരിപ്പിടങ്ങളും നശിപ്പിച്ചു. വടക്കേക്കാട് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും തനിക്കുണ്ടായ നഷ്ടം അവരിൽ നിന്ന് ഈടാക്കിത്തരണമെന്നുമാണ് അൻസറിന്റെ ആവശ്യം. CCTV news, Punnayurkulam.